നല്ലവരായ നാട്ടുകാരെ, രാജകുമാരി പഞ്ചായത്തിൽ 8-ാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി സണ്ണി കുന്നുംപുറത്തിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നല്ലവരായ നാട്ടുകാരെ, ഈ കുളപ്പാറച്ചാൽ മൈതാനിയിൽ എനിക്ക് തന്ന വൻ സ്വീകരണത്തിന് ആദ്യമായി നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ 6 തവണ ഞാനിവിടെ മത്സരിച്ചു. നിങ്ങൾ എനിക്ക് നൽകിയത് വൻപിച്ച പരാജയമായിരുന്നു. ഈ ഒരു തവണ എന്നെ വിജയിപ്പിക്കണമേ. എന്റെ ലക്ഷ്യം പെരയില്ലാത്തവർക്ക് പെരയും കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളവും എത്തിച്ചു കൊടുക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ട് എന്നെ തൊപ്പി അടയാളത്തിൽ വിജയിപ്പിക്കണമേ. നിരവധി വേദികൾ പങ്കിടാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വേദി എവിടെയാടാ?
ഇനി വേദിയൊന്നുമില്ല, ഉള്ള വേദി തന്നെ ആളില്ല. ഈ വീട്ടിലെങ്ങാനും പോയി കിടന്ന് ഉറങ്ങാം.
ഇട പോടാ അവിടുന്ന്.